ഹായ്, Junaid Nambillathാണ്. നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോയിലുള്ള വഴി കണ്ടോ? അത്രയും ദൂരം 3 മിനിറ്റിൽ ഒരു കുഞ്ഞ്, 1.5 വയസ്സുള്ള കുഞ്ഞ് നടന്നു പോയിട്ട് ആ കൈതക്കുഴിയിൽ അല്ലെങ്കിൽ ആ ചാലിൽ, ഓവ് ചാലിൽ വീണു എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ ഇതങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ഓരോരുത്തർക്കും. അപ്പൊ നിങ്ങൾക്കത് ബോധ്യപ്പെടുത്തി തരാനാണ് കൂൾ ഗ്രേപ്പ് എന്ന് പറഞ്ഞ ആ പയ്യനെ ഞാൻ അങ്ങോട്ട് വിട്ടത്, അവരങ്ങോട്ട് പോയത്. കാരണം ഇത്ര ആളുകളെ ചോദ്യങ്ങളുണ്ട്, അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊന്ന് സത്യാവസ്ഥ വീഡിയോയിൽ പുള്ളിക്കാരൻ ഒരു വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്, പുള്ളിക്കാരന്റെ അക്കൗണ്ടിലുണ്ട് അത്. ഞാൻ വിളിച്ചിട്ട് കാശ് വേണോ, പോവാൻ വണ്ടിക്കൂലി വേണോ എന്നൊക്കെ പറഞ്ഞപ്പോ അയാളൊന്നും വാങ്ങാതെ അയാളെ സ്വന്തം ചെലവിൽ അവിടെ പോയിട്ട് ആ വീഡിയോ ചെയ്തു. അപ്പൊ നിങ്ങൾ പറയും യൂട്യൂബിൽ കാശുണ്ടാക്കാം, അങ്ങനെ തന്നെ വിചാരിച്ചോ കുഴപ്പമില്ല. ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം അത് തന്നെയാണ്. ഓക്കെ, ഈ രണ്ട് കമന്റ് പുള്ളിക്കാരൻ്റെ അല്ല, വേറെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളാണ്. ഇതിൽ വന്ന രണ്ട് കമന്റുകളെ കുറിച്ച് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി, ദേഷ്യം തോന്നി. അതിൽ വന്ന കമന്റുകൾ, ഒന്ന്, പൈസ ഉണ്ടാക്കാൻ ആളുകൾ കണ്ടെത്തിയ വിഷയമാണ് Diya Fathima. അതേപോലെ വേറൊരുത്തൻ കമന്റ് ഇട്ടിന്, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതായത് നമ്മുടെ Diya Fathima എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ആ അമ്മയും അച്ഛനും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഒരു ഇന്റർനെറ്റ് ഒരു ഫോണും ഉണ്ടെങ്കിൽ ഇതിനകത്തൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് എന്തിനു വെച്ചാല് എന്നെ പറഞ്ഞോട്ടെ, എന്നെ റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ കുറിച്ച് വീഡിയോ ഇട്ടിട്ട് എന്നെ വിശ്വസിക്കരുത്, അവനെ ആളാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഉണ്ട്. ഞാൻ അവരൊന്നും പഴയ പോലെ കൊണ്ടുവരുന്നില്ല ഇപ്പോ. അപ്പൊ അവരുടെ ഒക്കെ ഉദ്ദേശം എന്താ? എന്നെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലുതായിട്ട് മാന്തും, അതവർക്കറിയാം. അപ്പൊ അവര് റീച്ച് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്ക് തൽക്കാലം അതിന് സമയമില്ല. ഞാനിങ്ങനെ അന്വേഷണം കാര്യങ്ങളുമായിട്ട് ഞാനങ്ങനെ പോവാണ്. അപ്പോ ഇവരെ ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ, എന്നെ സപ്പോർട്ട് എന്നെയല്ല, Diya Fathima, നിങ്ങളെ വീട്ടിലെ Diya Fathimane, നിങ്ങളെ മകളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മുടെ പോലീസിനൊന്ന് ഉറക്കത്തു നിന്നൊന്ന് സ്വപ്നലോകത്തു നിന്നൊന്ന് ഇറക്കി കൊണ്ടുവരാൻ, പിന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, യൂട്യൂബിലായാലും ശരി, നമ്മുടെയൊക്കെ ഈ പ്രതിഷേധം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള കുറച്ച് കാര്യം കൂടെ വക്കീലിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയാം. കുറച്ചും കൂടെ തെളിവുകളായിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഈ കുഞ്ഞിനെടുത്ത് കൊണ്ടുപോയ ആളുകൾ കൊണ്ടുപോകുമ്പോൾ അവിടെ മൂത്ത കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി എന്തെങ്കിലും ചെറിയ കുഞ്ഞല്ലേ, എന്തെങ്കിലും ആ കുഞ്ഞിന്റെ അടുത്തുനിന്ന്, അതായത് അവരുടെ അച്ഛനമ്മക്കും അത് മനസ്സിലാക്കാൻ പറ്റും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന്.
പോലീസ് ഒന്ന് ഉണരട്ടെ. കാരണം നമുക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം ഇതാരാണ് ചെയ്തതെന്ന് 99% എനിക്കറിയാം. അവർ തന്നെ ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് തിരിച്ചു തരുമെന്നറിയാം. തരട്ടെ. അതിനാണ് നമ്മൾ ഇതാണ് 10 വർഷം കഴിഞ്ഞ് ഇനി എങ്ങനത്തെ നമ്മൾ കാത്തിരിക്കുന്നത്? ഇനിയും പ്രതികരിക്കണ്ടേ? അപ്പോ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഈ സപ്പോർട്ട് ചെയ്യുന്ന പാവം യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുന്നവരൊക്കെ അടിയിൽ വന്നിട്ട് ഈ തെറി കമന്റ് ഇടുമ്പോൾ എന്നെ പറഞ്ഞോ എനിക്ക് കുഴപ്പമില്ല. അപ്പൊ എന്നെ പറഞ്ഞു വിചാരിച്ച് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ ആളുകളെ പറയുമ്പോൾ എനിക്കൊരു വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ ഇവരോടൊക്കെ പറയാനുള്ള ഈ കമന്റ് ഇട്ട് എന്താ പറഞ്ഞ കുട്ടി അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, വേറെ ഒരുത്തന്റെ വീട്ടിൽ ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. അതിന്റെ അർത്ഥം മനസ്സിലായോ? ഞങ്ങളുടെ ഉദ്ദേശം മനസ്സിലായോ? ഇവന്റെ തന്തയും തള്ളയൊക്കെ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടാവും, ഇവനൊക്കെ പെറ്റ സമയത്ത് വല്ല തെങ്ങും തൈയും വെച്ചിരുന്നെങ്കിൽ ഇന്ന് കുറച്ച് മണ്ടരി തേങ്ങെങ്കിലും അതിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നൊന്ന് ഞാനും ചിന്തിച്ച പോലെ ഇവനൊക്കെ തന്തയും തള്ളയും ഒന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. ഇങ്ങനൊക്കെ ഒരു കേസിന് മുന്നിട്ട് ഇറങ്ങാനും ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെ കൂടെ നിൽക്കാനും ഇങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ മനസ്സിനുള്ള ഇത്തിരി നന്മയും കുറച്ച് കരുണയും. ഞാൻ എങ്ങനത്തെ ആളായിക്കോട്ടെ, ഞാൻ മോശപ്പെട്ട ആളാണ്, ഓക്കെ, അങ്ങനെ തന്നെ നിങ്ങൾ കരുതിക്കോ, ഞാൻ മോശപ്പെട്ട ആളാണ്. പക്ഷെ ഇവരൊക്കെ പറയുമ്പോൾ എനിക്ക് നന്നായി പൊള്ളും. പറയുന്നവർ പറയട്ടെ, അത് ആ രീതിയിൽ നമ്മൾ ഇതാക്കിക്കോളാം. പിന്നെ ഇന്ന് പറയാൻ എനിക്ക് ഭയങ്കര വിഷമമായതുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ കമന്റിലും വന്നിട്ട് അതുപോലെ കുറെ കമന്റുകളുണ്ട്, ഒക്കെ ഒഴിവാക്കി വിടാറാ പതിവ്. അപ്പൊ മനസ്സിന്റെ ഉള്ളിൽ കുറച്ച് നന്മയും കുറച്ച് കരുണയും കാര്യങ്ങളുള്ള ആളുകൾക്കൊക്കെ ഇവ ഇങ്ങനെ പോലുള്ള ആളുകളൊക്കെ ഒരു അപമാനമാണത് അവർക്ക്. ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ നമ്മളെ പുതിയ അപ്ഡേറ്റ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ വരും. ഞാൻ ഒരു യൂട്യൂബിൽ കാശുണ്ടാക്കാനല്ല വരുന്നത്. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ട് വായ തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണ്ട് ഒപ്പിച്ച് പോകാനല്ല. നമ്മൾ ഓരോ ദിവസവും ഈ കേസ് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നു, വിളിക്കുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊരു പൂർണ്ണതയിലെത്തുമ്പോൾ ഞാൻ അതിന്റെ ഫുൾ കാര്യങ്ങളും ഡീറ്റെയിൽസും പറയാം. അപ്പൊ നിങ്ങൾ ആ ഫസ്റ്റ് വീഡിയോ ഞാനിട്ട ആ വീഡിയോ നിങ്ങൾ കണ്ടു. അത്ര ദൂരത്തിൽ ഒരിക്കലും ആ കുഞ്ഞു പോകില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് പടച്ചവനായിട്ട് മാറ്റി വെക്കും എല്ലാ കേസിലായാലും എന്ത് കേസിലായാലും. അപ്പൊ നമ്മുടെ കേസിൽ ഒരുപാട് അങ്ങനെ തെളിവുണ്ടായിട്ടും പോലീസ് കണ്ണടച്ചപ്പോഴാണ് ഈ 10 കൊല്ലത്തിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ, അതായത് നമ്മളിങ്ങനെ പ്രതികരിക്കാൻ നമുക്ക് ഇറങ്ങേണ്ടി വന്നത്. അപ്പോ എൻ്റെ അമ്മമാര്, എൻ്റെ സുഹൃത്തുക്കള്, എന്തെങ്കിലും ഞാൻ ഈ കമന്റ് ഇട്ടവരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കുറച്ച് കൂടിപ്പോയെങ്കിൽ അത് എൻ്റെ ഏറ്റവും മിനിമം ഞാൻ അങ്ങനെ പറഞ്ഞതാ. ഇനി അങ്ങനെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കൂടുതൽ അമ്മമാരാണ് അല്ലെങ്കിൽ കുട്ടികളാണുള്ളത്. അപ്പൊ അവർക്കൊന്നും വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെറിയൊരു മറുപടിയിൽ അത് ഒതുക്കിയത്. അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട രീതി എനിക്ക് നന്നായിട്ട് അറിയാം.
അപ്പൊ നമ്മുടെ ലക്ഷ്യം അതല്ല, നമുക്കൊരു വലിയൊരു ലക്ഷ്യമുണ്ട് മുന്നിൽ. അപ്പൊ ആ ലക്ഷ്യം മാത്രമേ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൂ. സന്തോഷം, നമ്മൾ എന്താണ് മനസ്സിൽ കരുതിയത് ആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, എല്ലായിടത്തും ഇപ്പോൾ ചർച്ച, വാട്സപ്പിലായിക്കോട്ടെ ഒക്കെ ദിയാ ഫാത്തിമയാണ്. നമ്മൾ ആഗ്രഹിച്ചത് തന്നെ, അത് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ ഈ പ്രതിഷേധം, നമ്മുടെ ഈ പ്രതിഷേധം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ മാഫിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചില്ലറക്കാരാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഈ മാഫിയ എന്ന്, അതായത് ഓരോ പോലീസ് ഓഫീസർമാരെ, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് വന്നിട്ടുണ്ട് മിലിറ്ററി ഓഫീസറെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ സൂക്ഷിക്കണം കേട്ടോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവർ മാത്രമല്ല, പലരും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ, ഇങ്ങനെ നിങ്ങളെ വിഷയത്തിൽ, ഇത് എന്റെ വീട്ടിലെ വിഷയമല്ല, എന്റെ വീട്ടിലൊന്നും ആർക്കും നമുക്കാർക്കും അങ്ങനെ ഗതിയില്ലാതിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ഒരാൾ പ്രതികരിക്കുമ്പോൾ പറയുന്ന, ഞാൻ വായ തോന്നി വിളിച്ച് പറയില്ല, ഞാൻ ഓരോ ശക്തമായ തെളിവുകളാണ് ഇന്ന് വരെ വിളിച്ച് പറഞ്ഞത്. എന്തേ പോലീസ് ഇനി അന്വേഷിച്ചില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങളെ മുന്നിലെത്തിക്കുമ്പോൾ, അപ്പൊ ധൈര്യപൂർവ്വം എന്ന് ഉദ്ദേശിക്കാനുള്ള കാരണം നിങ്ങൾക്കറിയാം, ഗോവിന്ദചാമിനെ അറിയാം. ഈ ഗോവിന്ദചാമിനെ ഇന്നും തിന്ന് കുത്തരുന്ന് തിന്ന് മുടിച്ച് കുത്തരിക്ക, ഖജനാവിന്ന് ഉള്ള കാശ് കൊണ്ട് തിന്ന് മുടിച്ചിട്ട് സുന്ദരനായിട്ട് ജയിലിൽ ഇരിക്കുന്നത്. അവൻ എന്താ ചെയ്തത്? ഒരു പാവം സൗമ്യനെ അറിയാലോ, ആ കേസിലേക്ക് ഞാൻ പോകുന്നില്ല. അയാൾക്ക് വാദിക്കാൻ വന്ന വക്കീല്, അയാളൊരു ഭിക്ഷാടന മാഫിയന്റെ പെട്ട ആളാണ്. അയാള് ക്രിമിനലാ, കൊടും ക്രിമിനലാണ് അയാള്. അയാൾക്ക് വാദിക്കാൻ വന്ന വക്കീലാരാ? ആളൂര്, മിസ്റ്റർ ആളൂര്. അയാളുടെ ഒരു ഫീസ് എത്ര നിങ്ങൾക്ക് അറിയോ? അയാൾ ആ കേസ് ഏറ്റെടുക്കാൻ 10 ലക്ഷമെങ്കിലും ചുരുങ്ങിയത് അയാളെ കയ്യിൽ വെച്ച് കൊടുക്കണം. അപ്പൊ ഈ 10 ലക്ഷം എന്നൊക്കെ പറയുന്നത് കൊടുക്കാൻ എത്രയും വലിയ മാഫിയാണ്, ശക്തമായ ഒരു മാഫിയാണത്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഒരുത്തൻ ഇങ്ങനെ ശബ്ദിക്കുമ്പോ, കുറച്ച് ആളുകൾ ശബ്ദിക്കുമ്പോ അത് വലിയൊരു ആക്സിഡന്റോ കാര്യങ്ങളായിട്ട് അവനങ്ങ് തീർന്നു പോകും. ഇത്രയും ഡേഞ്ചർ. അതുകൊണ്ടാണ് ആരും ശബ്ദിക്കാൻ വരാത്തത് ഈ വിഷയത്തിൽ. അപ്പോ നിരുത്തരവാദികളായ ഒരു കൂട്ടം അന്വേഷകരുടെ കൈമോശം സംഭവിച്ച ഒരു കേസ് 10 വർഷത്തിന് ശേഷം നമ്മളത് വീണ്ടും ചർച്ചയാക്കുമ്പോൾ അവരുണരും. അവരെ ഉണർത്താനാണ് ഈ യൂട്യൂബേഴ്സ് എല്ലാവരും നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ടുള്ളത്. 10 മാസം പ്രസവിച്ച ഒരമ്മ, അതിനേക്കാൾ വേദനയാണ് 10 വർഷം കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടി എങ്ങോട്ടാ പോയതെന്നോ അല്ലെങ്കിൽ ഒന്നും അറിയാതെ ആ കുട്ടി എവിടെ ജീവിച്ചിരിക്കുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയാണത്. അത് മനസ്സിലാകണമെങ്കിൽ കുറച്ച് മനസാക്ഷി, കുറച്ച് സ്നേഹം, കരുണ, ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. കാലം എത്ര മണ്ണിട്ട് മൂടിയാലും ചെകഞ്ഞ് സത്യം പുറത്തു കൊണ്ടുവരുന്ന നമ്മുടെ കേരള പോലീസ്. നമ്മുടെ പോലീസിനെ കുറിച്ച് നിങ്ങൾ വേണ്ട ഗൂഗിൾ ചെയ്ത് നോക്ക്. ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 പോലീസ്. കുറച്ച് പേരെ മാത്രം മാറ്റി വെച്ചാൽ അതൊരു തെങ്ങാവുമ്പോ അതിലെന്തായാലും ഒരു മണ്ടരി തേങ്ങ ഉണ്ടാവും, ഒന്നോ രണ്ടോ കാണും. അതുപോലെ കുറച്ച് ആളുകൾ അങ്ങ് മാറ്റി വെച്ചാൽ ഇത്രയും നല്ലൊരു പോലീസ് ലോകത്ത് വേറെ കാണത്തില്ല.
അപ്പോൾ അവർ വിചാരിച്ചാൽ ഈ അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചാൽ, സാധിക്കട്ടെ, സാധിച്ചാൽ വിത്തിൻ വൺ വീക്ക് ആ പ്രതികളെ പിടിക്കാനും പറ്റും. ദിയമോളെ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഞാൻ ഈ കമന്റ് കാര്യങ്ങൾ കണ്ടപ്പോൾ വന്നതാണ്. പിന്നെ വേറെ ഒരു കാര്യം, നമ്മൾക്കൊരു ഇന്നൊരു ഒരു കോൾ വന്നിരുന്നു. ഒരു കഴക്കൂട്ടം, തിരുവനന്തപുരം കഴക്കൂട്ടത്തിൽ നിന്ന് ഒരമ്മ 26 വയസ്സുള്ള ഒരു മകന് മൊബൈൽ നന്നാക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയതാണ്. ഇന്ന് വരെ CCTVയിലൊക്കെ ഉണ്ട് അവർ കടയിൽ പോകുന്നതും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് CCTVയിൽ. അവിടെയും പോലീസിന്റെ അനാസ്ഥ. അപ്പൊ ഇവരൊക്കെ ഒരു നിസ്സഹായരാണ് അവരൊക്കെ, ഈ അമ്മമാരൊക്കെ. അതുകൊണ്ടല്ലേ അവര് നമുക്കൊരു മെസ്സേജ് അയച്ചിട്ട് അവരുടെ ആ ഒരു സങ്കടം പറയുന്നത്. ആ ഒരു വിഷയമായിട്ട് ഞാനൊരു വീഡിയോയിൽ അതും ചെയ്യാം. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ആ കുട്ടി എവിടെ ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് അവരെ വീട്ടിലേക്ക് തന്നെ നമ്മുടെ ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നിങ്ങൾ, നമ്മളതിൽപ്പെട്ട കുറച്ച് ആളുകളുണ്ട്, അവരവരെ വീട്ടിൽ തന്നെ പോയിട്ട് ഇതിനെക്കുറിച്ച് സത്യാവസ്ഥ കാര്യങ്ങളും കേസും ഇന്ന് വരെ എന്താന്നുള്ളതും അത് മൂടി വെച്ച കേസാണെങ്കിൽ നമ്മളത് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കും. ആ അമ്മക്കും നമ്മൾ നീതി വാങ്ങിക്കൊടുക്കും, ആ കുഞ്ഞിനെ തിരിച്ചേൽപ്പിക്കും ചെയ്യും, ആ പയ്യനെ. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഞാനും കല്യാണം കഴിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അവിടെ നമ്മൾ ഇന്ന് വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ അടുത്ത ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ റെഡിയാണ്. അപ്പൊ അവരെ വിളിച്ചിട്ട് ഈ വീട്ടിൽ പോയി ആ കുട്ടീന്റെ കേസ് മുഴുവൻ നമ്മൾ അന്വേഷിക്കും. എന്താ വേണ്ട പോലെ പോലീസ് നിയമപരമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാവാനാണ് ശ്രമിക്കുന്നത്. ഞാൻ തനിച്ചല്ല, എന്റെ കൂടെ ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾ എത്ര നിരുത്സാഹപ്പെടുത്തിയാലും ഞാൻ 2.5 വർഷമായിട്ട് ഈ കേസിന്റെ പിന്നാലെ ഉണ്ടാകുമ്പോൾ എന്നെ പറയാത്ത തെറികളില്ല, എന്നെ പറയാത്ത എന്നെ വഴിതെറ്റിക്കപ്പോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ സ്ത്രീ ചെയ്ത പോലെ അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എന്നെ നാട്ടിൽ വന്നാൽ അതാക്കും ഇതാക്കും എന്നിട്ട് ഞാൻ നാട്ടിൽ വന്നിരുന്നു അത് പറഞ്ഞതിന് ശേഷം. അപ്പൊ അങ്ങനെ പറഞ്ഞ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് എനിക്കുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ അത് മുന്നോട്ട് അങ്ങനെ പോയി. എന്റെ മനസ്സ് പറയുന്നു, നിങ്ങളെ മനസ്സ് പറയുന്ന പോലെ തന്നെ വൈകാതെ കേരള പോലീസ് ഒന്നുണർന്നാൽ ഇത്രയും ബുദ്ധിയുള്ള, ഇത്രയും കേസുകൾ തെളിയിക്കുന്ന, എത്ര കാലം എത്ര മണ്ണിട്ട് മൂടിയാലും ചകഞ്ഞ് അന്വേഷിച്ച് സത്യം കണ്ടെത്തുന്ന നമ്മുടെ കേരള പോലീസ് ഒന്നുണർന്ന് ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ, ആ സ്വപ്നലോകത്ത് നിന്നൊന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ദിയമോളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോ എല്ലാവരും ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നെഗറ്റീവ് കമന്റ് പറയുന്നവർ പറഞ്ഞോട്ടെ, അത് കുറച്ചൊരു പരിധി വരെ അവർ പറയുള്ളൂ. അതിന് അപ്പുറത്തേക്ക് അവർ പറയുകയാണെങ്കിൽ നമ്മളെ മെക്കിട്ട് വരികയാണെങ്കിൽ നമ്മൾ ചൊറിയാൻ വന്നാൽ നമുക്ക് നന്നായിട്ട് മാന്താം അവരെ. അതങ്ങനെ തന്നെ നേരിടും, നിയമപരമായിട്ടാണെങ്കിൽ നിയമപരമായിട്ടും. അപ്പോൾ ഇത്രയും മാത്രം പറയാം. ആ കമന്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ആ കമന്റ് കണ്ട് സങ്കടം വന്നത്. കാരണം എത്ര ആളുകൾ കഷ്ടപ്പെടുന്നു അത് മാത്രം കണ്ടിട്ടാണ്. കാരണം ഞാൻ എന്റേത് പോട്ടെ, ഇപ്പൊ നമ്മൾ വിളിച്ച് പറയുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്നത് എന്നൊക്കെ പറയുമ്പോൾ കണ്ണൂരിൽ നിന്ന് എറണാകുളത്ത് പോകാനും എറണാകുളത്ത് നിന്ന് മൈസൂർ പോകാനും അവിടെ പോകാനും ഇതൊക്കെ സ്വന്തം നമ്മൾ കാശ് കൊടുത്താൽ പോലും അവർ പറയും വേണ്ടക്കാ, ഇത് നല്ലൊരു കാര്യത്തിനല്ലേ.
തോറ്റുപോകും അവരുടെയൊക്കെ സ്നേഹത്തിന്റെയും ആ ഒരു ഇതിന്റെ മുന്നിലൊക്കെ. അപ്പൊ ഇങ്ങനത്തെ കമന്റ് ഒക്കെ കാണുമ്പോൾ എന്നെ വിളിച്ചാൽ ഞാൻ റിയാക്ട് ചെയ്യൂല. പക്ഷേ അവരെ പറയുമ്പോൾ എനിക്ക് പൊള്ളുന്നുണ്ട്. കാരണം അവർ ഈ യൂട്യൂബ് ചെയ്യുന്നവരാളുകളെ കുറിച്ചൊക്കെ കമന്റോ കാര്യങ്ങളോ പറയുമ്പോൾ എനിക്ക് നന്നായി പൊള്ളും. അതുകൊണ്ട് മാത്രം ഞാൻ വന്നതാണ്. ആർക്കെങ്കിലും എന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതോ എന്തെങ്കിലും മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. Good night.